അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹബിൽ ഫായിസീൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഇലാ ആഖിരിൽ ആയ. സദഖല്ലാഹു മൗലാനൽ കരീം. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധ റമദാൻ ഈ വർഷം ആദ്യത്തെ 10 കഴിഞ്ഞു, രണ്ടാമത്തെ 10-ന്റെ മധ്യത്തിലാണ് നാം ഉള്ളത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പുണ്യങ്ങൾ കൊയ്തെടുക്കാൻ പറ്റിയ ഒരു മാസമാണല്ലോ പരിശുദ്ധ റമദാൻ. ആ റമദാനിൻ്റെ ആദ്യത്തെ 10 കാരുണ്യത്തിൻ്റെ 10ഉം മധ്യത്തെ 10 മഗ്ഫിറത്തിൻ്റെ 10ഉം അവസാനത്തെ 10 നരകമോചനത്തിൻ്റെ 10ഉമാണല്ലോ. നാം ഇന്ന് നിലകൊള്ളുന്നത് മഗ്ഫിറത്തിൻ്റെ 10ലാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആരും തന്നെ തെറ്റിൽ നിന്ന് മുക്തമല്ല. എങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല അടിമകൾക്ക് ആ തെറ്റിൽ നിന്ന് മോചനം നൽകാനും മഗ്ഫിറത്ത് നൽകാനും അവൻ കൈനീട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പാപിയുടെ മഗ്ഫിറത്തിന് വേണ്ടി, അതല്ലെങ്കിൽ അതിൻ്റെ മോചനത്തിന് വേണ്ടി റബ്ബ് നമ്മൾ കൈനീട്ടുമ്പോൾ നമുക്ക് അനുവദിച്ചതായ അവസരങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് റബ്ബിനോട് പൊറുക്കലിനെ തേടുകയും തൗബ ചെയ്യുകയും ചെയ്യേണ്ടവരാണ് നാം ഒക്കെയും. ഒരു വിശ്വാസിയുടെ തൗബ എന്നുള്ളത് അനിവാര്യമാണ്. തൗബയോടുകൂടി മരണപ്പെട്ടു പോകണമെന്നാണ് പലരും ആഗ്രഹിക്കാറുള്ളത്. തൗബക്ക് ഒരുപാട് നിബന്ധനകളുണ്ടെങ്കിലും 3 നിബന്ധനകൾ അള്ളാഹുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ ഒരു കാര്യം മനുഷ്യരുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഈ 3 കാര്യം എന്നുള്ളത്, ഈ 3 കാര്യത്തിൽ അള്ളാഹു മഗ്ഫിറത്ത് നൽകാനും മോചനം നൽകാനും അതിൽ നിന്ന് മാപ്പ് നൽകാനും തയ്യാറാണ്. ഉത്ലുബ് ബതാബം ബിൻ നദാമതി മുഖലിഅ വബി അസ്മി തർക്കി ദംബി ഫീമസ്തഖ്ബല വ ബറാഅത്തിൻ മിൻ കുല്ലി ഹഖിൽ ആദമി. 3 കാര്യം, മതാബൻ ഉത്ലുബ് മതാബം ബിൻ നദാമതി, ഖേദിച്ചുകൊണ്ട്, ചെയ്ത തെറ്റിൽ നിന്ന് അള്ളാഹുവിനോട് ഖേദിച്ചുകൊണ്ട് നാം അള്ളാഹുവിനോട് തൗബ തേടുക. ഒന്ന് ഖേദമാണ്, ചെയ്തതിലുള്ള ഖേദം നമുക്കുണ്ടായിരിക്കണം. അത് അള്ളാഹു സുബ്ഹാനഹുമായി ബന്ധപ്പെട്ട കാര്യമാണ്. രണ്ടാമത്തത് ചെയ്തുകൊണ്ടിരിക്കുന്ന പാപത്തിൽ നിന്ന് പൂർണ്ണമായി മുക്തമാകുക എന്നുള്ളതാണ്. നാം ജീവിതത്തിൽ വല്ലതും ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അത് പൂർണ്ണമായി മുക്തമാകും, മുഖലിഅ. മൂന്നാമത്തത് വരും സമയങ്ങളിൽ അത് ചെയ്യില്ല എന്ന് ശപഥം ചെയ്യുക. വബി അസ്മി തർക്കി ദംബി ഫീ മസ്തഖ്ബല, വരും സമയങ്ങളിൽ ചെയ്യില്ല എന്നുള്ള ശപഥം ഉണ്ടായിരിക്കുക. ഈ 3 കാര്യവും അള്ളാഹുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അള്ളാഹു മഗ്ഫിറത്തിന് വേണ്ടി തേടുന്നു.
ഒരു മുഅ്മിൻ അള്ളാഹിനോട് തേടേണ്ടത് ഇസ്തിഗ്ഫാറിനെ തേടുമ്പോൾ മൻ ലാസമൽ ഇസ്തിഗ്ഫാറ ഫറജല്ലാഹു അൻഹു കുർബത്തൻ മിൻ കുർബി ദുനിയാ കമാക്കാൽ, അള്ളാഹുവിനോട് ഒരുത്തൻ പൊറുക്കലിനെ തേടിയാൽ സകലമാന പ്രശ്നങ്ങൾക്കും അള്ളാഹു പരിഹാരം നൽകുന്നതാണ്. അപ്പോൾ ഇസ്തിഗ്ഫാർ എന്നുള്ളത് അനിവാര്യമാണ്. അതിൻ്റെ 10 നാം നിലകൊള്ളുന്നത്. അപ്പോൾ ഈ മൂന്ന് കാര്യത്തിൽ അള്ളാഹുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇസ്തിഗ്ഫാർ ചെയ്യേണ്ട അനുവദിച്ച ഒരു സമയം നമുക്ക് ലഭ്യമായിട്ടുണ്ട് എന്നുള്ളതാണ്. അത് അവസാനത്തെ 10. ഔസത്തും മഗ്ഫിറത്തും ആദ്യം അതിൻ്റെ പകുതിയിലെ 10 മഗ്ഫിറത്തിൻ്റെ 10ആണ്. അതുകൊണ്ടാണ് നാം ഒക്കെയും നിസ്കാരത്തിൻ്റെ പുറകെ മറ്റുമായി അല്ലാഹു മുഫല്ലി ദുനൂബി യാ റബ്ബൽ ആലമീൻ, പുറത്തു തരണേ പുറത്തു തരണേ എന്ന് തേടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അടിമകളുടെ പൊറുക്കാൻ തയ്യാറായി നിൽക്കുന്നൊരു മാസവും കൂടിയാണ് ഈ മഗ്ഫിറത്തിൻ്റെ 10 എന്നുള്ളത്. പക്ഷെ നാം മനസ്സിലാക്കേണ്ടത് അള്ളാഹു പുറത്ത് തരാത്തൊരു കാര്യമുണ്ട്. ആ ബറാഅത്തിൻ മിൻ കുല്ലി ഹഖിൽ ആദമി, മനുഷ്യരുമായി ബന്ധപ്പെട്ട ഒരു ബാധ്യതയും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരികയില്ല. ആ മനുഷ്യരുമായുള്ള ആ ബാധ്യതകൾ തീർക്കാത്ത പക്ഷം, അത് സാമ്പത്തികമാണെങ്കിലും പിന്നെ വാക്കാലാണെങ്കിലും പ്രവൃത്തിപരമാണെങ്കിലും അതൊക്കെ മനുഷ്യരുമായി ബന്ധപ്പെട്ട എന്ത് കാര്യമാണെങ്കിലും അതിൽ നിന്നൊക്കെ മോചനം ലഭിക്കണമെന്നുണ്ടെങ്കിൽ അത് അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ തീർക്കണമെന്നാണ്, അള്ളാഹുമായി ബന്ധപ്പെട്ട കാര്യമല്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് നാം മനസ്സിലാക്കേണ്ടത് ഇടപാടുകളൊക്കെ പ്രത്യേകം തീർക്കുക എന്നുള്ളതാണ്. വാക്കാൽ നമുക്കൊരുപാട് തെറ്റുകൾ സംഭവിക്കുന്നവരുണ്ട്. തൗബ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, മഗ്ഫിറത്ത് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, നരകമോചനത്തിൽ നിന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും അവൻ മനുഷ്യരുമായുള്ള ഇടപാടുകളും കൂടി പൂർണ്ണമായി തീർക്കണം എന്നുള്ളതാണ്. വാക്കാൽ നമുക്കൊരുപാട് അന്യ വാക്കാൽ പ്രവർത്തിക്കുന്നുണ്ടാവും, വാക്കാലുണ്ടാവും, പ്രവൃത്തിപരമുണ്ടാവും, സാമ്പത്തികമുണ്ടാവും. ഇന്നത്തെ സാഹചര്യം എന്നുള്ളത് സാമ്പത്തികമായി വളരെ പ്രയാസം നിൽക്കുന്നൊരു കാലഘട്ടമാണ്. സാമ്പത്തിക ഇടപാടുകളൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ മോശമായൊരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അതുകൊണ്ട് ഇടപാടിൻ്റെ കാര്യമാണെങ്കിലും വാക്കാലാണുള്ളതാണെങ്കിലും പ്രവൃത്തി കൊണ്ടുള്ള കാര്യമാണെങ്കിലും അതിലൊക്കെ തന്നെ പൂർണ്ണമായി മനുഷ്യരുമായുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ പൂർണ്ണമായി തീർത്ത് മനുഷ്യരുമായുള്ള ബാധ്യത തീർക്കൽ കൂടി ഈ പരിശുദ്ധ റമദാനിൽ നാം ഓരോരുത്തരും തയ്യാറാവേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ ഷഫീഉനാ റസൂലുള്ളാഹി തങ്ങൾ മിമ്പറയിൽ കയറി 3 ആമീൻ പറഞ്ഞുകൊണ്ട് പിരിഞ്ഞൊരു സംഭവം നമുക്കറിയാം. അതിൽ ഒരാമീൻ എന്തായിരുന്നു നമുക്കറിയാമല്ലോ. സഹാബത്ത് ചോദിച്ചു, എന്താ ഹബീബെ 3 ആമീൻ പറഞ്ഞത്? ഒരാമീൻ എന്നുള്ളത് പരിശുദ്ധ റമദാൻ പൂർണ്ണമായി കഴിഞ്ഞു കടക്കലോടുകൂടി പാപത്തിൽ നിന്ന് മോചനം ലഭിക്കാതെ ആരെങ്കിലും ഈ മാസത്തോട് വിട പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ നോട്ടം അവനിലേക്ക് ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. അത് നാം മനസ്സിലാക്കേണ്ടത് പരിശുദ്ധ റമദാൻ വിട പറയുന്നതിന് മുമ്പായിക്കൊണ്ട് അത് ഹബീബായ തങ്ങൾ ആമീൻ പറഞ്ഞു, ജിബ്രീൽ അലൈഹി സ്വലാം ദുആ ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ ശ്രദ്ധ ഗൗരവമായ ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ മാസം വിട പറയുന്നതിന് മുമ്പ് പാപത്തിൽ നിന്ന് മോചനം ലഭിക്കാൻ നാം തൗബയോടുകൂടി നാം തയ്യാറാവണം എന്നാണ് ഈ സന്ദർഭത്തിൽ നമുക്ക് ഞാൻ പങ്കുവെക്കാനുള്ളത്. വരാനിരിക്കുന്ന സമയങ്ങളൊക്കെ തന്നെയും വിലപ്പെട്ട സമയങ്ങളാണ്. നമ്മുടെ വാക്ക് അനാവശ്യ വാക്കുകളിൽ നിന്നും അനാവശ്യ സംസാരങ്ങളിൽ നിന്നും പ്രവർത്തികളിൽ നിന്നൊക്കെ തന്നെ മാറി നിന്നുകൊണ്ട് വിലപ്പെട്ട നമുക്ക് ലഭ്യമായ ഈ സമയത്തെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉപയോഗപ്പെടുത്താൻ വേണ്ടി നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്ക് അള്ളാഹു നൽകിയ ഒരു അനുഗ്രഹമാണ് പരിശുദ്ധ റമദാൻ എന്നുള്ളത്. ഇനി നമുക്ക് ആയുസ്സുണ്ടെങ്കിൽ അടുത്ത വർഷമാണിത് ലഭ്യമാകുക. അപ്പോൾ ഈ ഒരു മാസത്തിൽ തന്നെ ലഭ്യമായ സമയങ്ങൾ വളരെ വിലപ്പെട്ടതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒന്നും നഷ്ടപ്പെടാതെ ഈ പരിശുദ്ധ പുണ്യ റമദാനെ ഉപയോഗപ്പെടുത്താൻ നാം ഓരോരുത്തരും ശ്രദ്ധിക്കണമെന്നാണ് അന്യോന്യം നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. സർവശക്തനായ റബ്ബ് തആല നമ്മളൊക്കെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വിശിഷ്യ പ്രത്യേകിച്ച് റമദാൻ്റെ പ്രത്യേകമായ ഇബാദത്തുകൾ, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളതും അതുപോലെ തന്നെ രാത്രി നിസ്കരിക്കുന്ന തറാവീഹ് നിസ്കാരം പോലത്തെ കാര്യങ്ങളിലൊക്കെ തന്നെ ശ്രദ്ധ എഴുതിക്കൊണ്ട് വരാനിരിക്കുന്ന 10 എന്നുള്ളത് അവസാനത്തെ 10-ൽ പലപ്പോഴും നമുക്ക് ഈ വന്നു പോകുന്ന ഒരു അശ്രദ്ധ എന്നുള്ളത് ആദ്യ പത്തിലോ രണ്ടാമത്തെ പത്തിലോ ഉണ്ടാകുന്ന ജാഗ്രത ഇബാദത്തിലുണ്ടാവാറില്ല എന്നുള്ളതാണ്. പക്ഷെ മറിച്ച് അവസാന പത്തിലാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതും. ഹബീബായ ഷഫീന റസൂലുള്ളാഹി തങ്ങൾ അവിടുത്തെ ശ്രദ്ധ മിഅ്സറു നിർമിഅ്സറു എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടുത്തെ അരയെടുപ്പിന് മുറുക്കിക്കെട്ടുമെന്ന് പറയാറുണ്ട് അവസാനത്തെ പത്തിൽ. എന്ന് വെച്ചാൽ ആ ഇബാദത്ത് കൊണ്ട് ഒന്നുകൂടി ആ സമയത്തെ ഉപയോഗപ്പെടുത്തുകയും ശ്രദ്ധ കൊടുക്കുകയും ചെയ്യുമായിരുന്നു എന്നുള്ളതാണ്. അവിടെ അവസാനത്തെ പത്തിൽ നമ്മുടെ ഈ പിന്നെ മാർക്കറ്റിങ്ങിന് പോകലും അതുപോലെ തന്നെ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ സമയങ്ങൾ നഷ്ടപ്പെടുത്താതെ ഇബാദത്തിന് വേണ്ടി ശ്രദ്ധ കൊടുക്കാൻ നാം ഓരോരുത്തരും തയ്യാറാകുക. അള്ളാഹു നമ്മൾ ചെയ്ത നന്മകളൊക്കെ നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. ജീവിതകാലത്തിൽ ഒരുപാട് നന്മകൾ ചെയ്ത് പരിശുദ്ധ റമദാൻ വിട പറയുമ്പോൾ പാപമോചനത്തിൽ നിന്ന് മുക്തമായ രീതിയിൽ ഈ പരിശുദ്ധ റമദാൻ വിട പറയാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മളിൽ മൺമറഞ്ഞു പോയ മാതാപിതാക്കൾ, ഗുരുവര്യർ, നമ്മെ സ്നേഹിക്കുന്ന നാമെ സ്നേഹിക്കുന്നവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് മർഹമത്ത് പ്രദാനം ചെയ്യട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.